ഹായ് കൂട്ടുകാരെ, Philips-ente Kitchen പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ വെണ്ടയ്ക്ക സാമ്പാറാണ് ഉണ്ടാക്കുന്നത്. അതിനുവേണ്ടി ഒരു കുക്കറിൽ കുക്കറിലേക്ക് കഴുകിയ പരിപ്പും കഷ്ണങ്ങളായി അരിഞ്ഞ് രണ്ട് സവാളയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ആവശ്യത്തിന് ഉപ്പ്, മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് നമുക്ക് കുക്കറിൽ വേവിച്ചെടുക്കാം. ഇനി ഒരു പാനിലേക്ക് അല്പം എണ്ണ ഒഴിച്ച് നമ്മൾ മുറിച്ച് വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കാം. വെണ്ടയ്ക്ക ഞാനിവിടെ ഒരു അഞ്ചാറ് വെണ്ടയ്ക്കയാണ് എടുത്തിരിക്കുന്നത്. ഒരു വലിയ തക്കാളി കഷ്ണങ്ങളായിട്ട് അരിഞ്ഞത്, പച്ചമുളക് ഒക്കെ ഇട്ട് നന്നായിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഈ സമയത്ത് തന്നെ നമുക്ക് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഒന്ന് വഴണ്ടി വരുമ്പോഴേക്കും നമുക്ക് മസാലകൾ ഇട്ട് കൊടുക്കാം. മല്ലിപ്പൊടി, മുളക് പൊടി, അല്പം മഞ്ഞൾപ്പൊടി, സാംബാർ പൊടി, കായപ്പൊടി നന്നായിട്ട് ഇളക്കിയെടുക്കാം. ഇനി വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പ് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഇളക്കിയെടുക്കാം. നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് കടുക് പൊട്ടിച്ചിടാം. ഒരു പാനിലേക്ക് എണ്ണ ഒഴിച്ച് കടുക് ഇട്ട് പൊട്ടിച്ചെടുക്കാം. കൊച്ചുള്ളിയോ സവാള ചെറുതായിട്ട് അരിഞ്ഞിട്ട് മൂപ്പിച്ചെടുക്കാം. കറിവേപ്പിലയിട്ട് താളിച്ചെടുക്കാം. ഇത് നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള vendakka sambar റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ്. Thank you.